മലയാള ഡിജിറ്റൽ വാർത്താ രംഗത്തെ ഏറ്റവും പ്രമുഖ വ്യക്തിത്വങ്ങളിലൊന്നാണ് ശ്രീ ഷാജൻ സ്കറിയ. അദ്ദേഹം അറസ്റ്റിലാണ്. മാഹി സ്വദേശി നൽകിയ അപകീർത്തി പരാതിയിലാണ് നടപടി. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. വളരെ ശ്രദ്ധേയമായ ഓൺലൈൻ മാധ്യമം മറുനാടൻ മലയാളിയുടെ ഉടമയും എഡിറ്ററുമാണ്. തിരുവനന്തപുരത്തെ കുടപ്പനക്കുന്നിൽ വീട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരം സൈബർ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ഒരു മാഹി സ്വദേശിനിയുടെ പരാതിയെ തുടർന്നാണ് വീഡിയോയിലൂടെ ലൈംഗിക അധിക്ഷേപം നടത്തി അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചു എന്നാണ് യുവതിയുടെ പരാതി. ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പുകൾ ചുമത്തി IT ആക്ടിലെ 120-ാം വകുപ്പ് പ്രകാരം കേസെടുത്തു. തൈക്കാട് ട്രെയിനിങ് കോളേജിലാണ് ഷാജൻ സ്കറിയെ എത്തിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ പൊതുസമൂഹം എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്? എനിക്കെതിരെ എത്രയോ തവണ ശക്തമായ വാർത്ത ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ശ്രീ ഷാജൻ സ്കറിയ. ഹണി റോസ് വിഷയത്തിലടക്കം അതിശക്തമായി അദ്ദേഹം എന്നെ വിമർശിച്ചിരുന്നു. ആണിനും പെണ്ണിനും അയ്യപ്പനും Rahul Easwar അപമാനമാണെന്നൊക്കെ പറഞ്ഞ് ശ്രീ ഷാജൻജി അങ്ങനെ ഒരു വാർത്ത ചെയ്തു. അതിനു മുമ്പും പല വിഷയങ്ങളിലും ഇപ്പം ഞാൻ സിദ്ദിഖാപ്പനെ അനുകൂലിച്ച് നിലപാടെടുത്തപ്പോൾ അതിന് എതിരെ വിമർശിച്ചു. ഇതിന്റെ പിന്നിൽ അതിഭീകര ഗൂഢാലോചനയാണ് എന്നൊക്കെയുള്ള സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എനിക്ക് വളരെ വ്യക്തിപരമായ ബഹുമാനമുള്ള, നിലപാടുകളിൽ വ്യത്യാസമുള്ള വ്യക്തിയാണ്. ദൈവത്തെ ഓർത്ത് ഓർക്കുക, നമുക്ക് വേറൊരാളെ ഏതെങ്കിലും ലൈംഗിക അധിക്ഷേപ പരാതിയിൽ കൊടുക്കുമ്പോൾ ഒരു സന്തോഷം ലഭിക്കരുത്. അത് നമ്മുടെ മനസ്സിന്റെ പ്രശ്നമാണ് കാണിക്കുന്നത്. ശ്രീ ഷാജനോട് എതിരുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്ത് എതിർക്കാം, അതിശക്തമായ അദ്ദേഹത്തിന്റെ വാർത്തയെ എതിർക്കാം. പക്ഷേ ലൈംഗിക അധിക്ഷേപം നടത്തി എന്നൊക്കെ പറഞ്ഞ് ഇൻ കോർട്സിൽ പരാതി കൊടുത്ത് ഒരാളെ അറസ്റ്റ് ചെയ്ത് ജാമ്യമില്ലാ വകുപ്പൊക്കെ ചുമത്തുന്നത് ശരിയല്ല എന്ന് പറയാനുള്ള ധൈര്യവും ധാർമ്മികതയും നമ്മൾ കാണിക്കണം. നമുക്ക് അനുകൂലമായിരിക്കാം, പകുതി അനുകൂലമായിരിക്കാം, എതിരായിരിക്കാം, പൂർണ്ണമായി എതിരായിരിക്കാം. പക്ഷേ ഒരു പുരുഷനെയും അങ്ങനെ ഈ കേസുകളിൽ കൊടുക്കുന്ന പ്രവണത ശരിയല്ലെന്ന് നമ്മുടെ പൊതുസമൂഹം എന്നും മനസ്സിലാക്കും. ശ്രീ ഷാജനെ കുറിച്ചും നിങ്ങൾ അറിയണം. ശ്രീ ഷാജൻജിയോട് ഒരുപാട് താത്വികമായ വ്യത്യാസമുള്ള വ്യക്തിയാണ് ഞാൻ. പക്ഷേ അദ്ദേഹത്തിന്റെ പല നിലപാടുകളും വളരെ പോസിറ്റീവാണ്. ഉദാഹരണം, അദ്ദേഹം ശ്രീ അബ്ദുൾ നാസർ മദനി അദ്ദേഹത്തിന് വേട്ടയാടപ്പെട്ടപ്പോൾ അതിശക്തമായ നിലപാടെടുത്തൊരു വ്യക്തിയാണ്. അബ്ദുൾ നാസർ മദനിയോട് പൂർണ്ണമായി എനിക്ക് വിയോജിപ്പുണ്ട്, അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിലെ പ്രമുഖർക്ക് പോലും വിയോജിപ്പുണ്ടാകാം. പക്ഷേ അബ്ദുൾ നാസർ മദനി നേരിട്ടത് മനുഷ്യാവകാശ ലംഘനമാണെന്ന് പറയാൻ ധൈര്യം കാണിച്ച ഒരു വ്യക്തിയാണ് ശ്രീ ഷാജൻ സ്കറിയ. അദ്ദേഹത്തിന്റെ പോപ്പിനെതിരെ ഈ തീവ്ര എന്താ പറയുക ഗോഡ്സേവാദികൾ, ക്രിസ്ത്യാനികളിലെ ഗോഡ്സേവാദികൾ അല്ലെങ്കിൽ ക്രിസംഗികൾ എന്ന് വിളിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ അതിശക്തമായി പോപ്പിനെതിരെ ആഞ്ഞടിച്ചപ്പോൾ പോപ്പിനെ പൂർണ്ണമായും എന്താ പറയണേ, പോപ്പിന്റെ പോസിറ്റീവ്സ് ഹൈലൈറ്റ് ചെയ്ത് ഈ ആക്രമണം തികച്ചും തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഒന്നോ രണ്ടോ വിഷയങ്ങളിൽ എനിക്ക് അദ്ദേഹത്തോട് നിലപാട് വ്യത്യാസം ഉണ്ടാകാം. പക്ഷേ ശ്രീ ഷാജനെ കുടുക്കാനുള്ള ഈ ശ്രമം അപലപനീയമാണ്, തെറ്റാണെന്ന് നമുക്ക് പറയണം. നാളെ ഈ കള്ളക്കേസ് അല്ലെങ്കിൽ നാളെ ഇത്തരം കേസുകൾ, ഈ വേഗമായി നിൽക്കുന്ന കേസുകൾ നിങ്ങൾക്കെതിരെയും എനിക്കെതിരെയും വരാം, നമുക്ക് ആർക്കെതിരെയും വരാം.
അതാണ് ലൈംഗിക അധിക്ഷേപം നടത്തി എന്നുള്ളത്. മുമ്പ് ആന്റോ ജോസഫും ശ്രീ ബി ഉണ്ണികൃഷ്ണനും അടക്കം ചിലരെ കുറിച്ച് ഇതേപോലൊരു പ്രൊഡ്യൂസറായ സ്ത്രീ ലൈംഗിക അധിക്ഷേപം നടത്തി എന്നൊക്കെ പറഞ്ഞ് ചെയ്തു. ഇത് വളരെ ഈസിയാണ്, എന്ത് വേണമെങ്കിൽ പറയാം. അതായത് എന്നെ നോക്കിയത് ശരിയായില്ല, ലൈംഗിക അധിക്ഷേപം നടത്തി. അവിടെയാണ് ഒരു വാർത്തയ്ക്ക് നിങ്ങൾക്ക് വിരോധമുണ്ടെങ്കിൽ അതിനെതിരെ പരാതി കൊടുക്കണം, അതിനെതിരെ കാര്യം ചെയ്യണം. പക്ഷേ അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം, കോടതിയിൽ പോകണം, ആ വാർത്ത പിൻവലിപ്പിക്കണം. പക്ഷേ മനഃപൂർവ്വം അറസ്റ്റ്, ജാമ്യമില്ലാ വകുപ്പ് ചുമത്തുന്നതൊന്നും സത്യത്തിനും ധർമ്മത്തിനും നിരക്കുന്നതല്ല. നമ്മുടെ സുഹൃത്തുക്കളോടും ശത്രുക്കളോടും പോലും നമ്മൾ ആ മര്യാദ കാണിക്കണം. ആ മര്യാദയിലാണ് ഈ ലോകം നിലനിൽക്കുന്നത്. ദയവായിട്ട് നമ്മുടെ ആൾക്കാരത് മനസ്സിലാക്കണം. നാളെ ആർക്കെതിരെയും ഇതേപോലുള്ള വേഗ വകുപ്പുകൾ ചുമത്താം, എന്നിട്ട് കോടതിയിലിട്ട് ബുദ്ധിമുട്ടിക്കാം, കുറേ ദിവസം മെനക്കെടുത്താം, ആത്യന്തികമായ ജാമ്യം കിട്ടുമായിരിക്കും, പക്ഷേ കുറേ നാളെടുക്കും, അദ്ദേഹത്തിന്റെ കുറേ കാശും സമയവും പോകും, നമ്മുടെ എല്ലാവരുടെയും കാശ് സമയം പോകും. ഈ പരാതികളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒരാളെ കുടുക്കാൻ വേണ്ടി ലൈംഗിക അധിക്ഷേപം പോലെ കുറച്ച് വേഗമായ ഒരു കാര്യം ചെയ്താണ് ചെയ്യുന്നത്. ശ്രീ ഷാജന്റെ പ്രോഗ്രാം ശ്രദ്ധിച്ചാൽ അറിയാം, അദ്ദേഹം അങ്ങനെ വ്യക്തിപരമായി അപമാനിക്കുന്ന അല്ലെങ്കിൽ പ്രത്യേകിച്ച് സ്ത്രീകളെ ലൈംഗികമായി അധിക്ഷേപവും നടത്തുന്ന വ്യക്തിയല്ല. ഏതെങ്കിലും ഒരു രീതിയിൽ അദ്ദേഹം ഇവർക്കെതിരെ വാർത്ത ചെയ്ത് കാണാം. പക്ഷേ ആ വാർത്തയ്ക്ക് മറുപടി വാർത്തയെക്കുറിച്ചുള്ള പരാതിയാണ്, വ്യക്തിയെ അറസ്റ്റ് ചെയ്യലല്ലെന്നും ഈ ലൈംഗിക അധിക്ഷേപം പോലുള്ള കേസുകളിൽ ജാമ്യമില്ലാത്ത വകുപ്പ് പെടുത്തുന്നത് തെറ്റാണെന്നും പറയാനുള്ള സത്യസന്ധത നമുക്ക് വേണം. ആ സത്യസന്ധത നമ്മുടെ പൊതുസമൂഹത്തിന് നഷ്ടമാകരുത്, അത് അപകടം ചെയ്യുമെന്ന് ദയവായി ഓർക്കണം. അതുകൊണ്ട് ശ്രീ ഷാജന് ആ അർത്ഥത്തിൽ ഷാജന് പെട്ടെന്ന്, ശ്രീ ഷാജൻ സ്കറിയ പെട്ടെന്ന് ജാമ്യം കിട്ടി തിരിച്ചു വരട്ടെ. എല്ലാവരോടും നീതി കാണിക്കാൻ നമുക്ക് കഴിയണം. നമ്മളോട് എതിർപ്പുള്ളവരോട് പോലും നമ്മൾ നീതി കാണിക്കുമ്പോഴാണ് നമ്മൾ ദൈവത്തിൻ്റെയും സത്യത്തിൻ്റെയും പാതയിൽ പോകുന്നത്. ആ നീതി, ഫെയർനെസ്, ജസ്റ്റിസ്, ഇത് വളരെ പ്രധാനമാണ് എന്ന് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ശ്രീ ഷാജൻ സ്കറിയോട് നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിൽ, പ്രത്യേകിച്ച് അദ്ദേഹം ഒരു റൈറ്റ് ലീനിങ് വാർത്തകളാണ് കൂടുതൽ ചെയ്യുന്നത്, അതുകൊണ്ട് ലെഫ്റ്റിൽ നിൽക്കുന്നവർക്ക്, നമ്മുടെ പല മുസ്ലിം സഹോദരങ്ങൾക്കും അടക്കം ശ്രീ ഷാജനോട് വലിയൊരു ദേഷ്യമുണ്ട്. ആ ദേഷ്യം തീർക്കാനുള്ള അവസരമല്ല, ദേഷ്യം തീർക്കാനല്ല നമ്മൾ ഈ കേസുകളും മറ്റും ഉപയോഗിക്കേണ്ടത്. ആ കേസുകൾ അങ്ങനെ ദുരുപയോഗം ചെയ്യുന്നത് എല്ലാവർക്കും നേരെയുള്ള ഒരു ആക്രമണമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ആ തിരിച്ചറിയും എന്ന് പ്രതീക്ഷിക്കുന്നു. ഗോഡ് ബ്ലസ്, ദൈവം അനുഗ്രഹിക്കട്ടെ. ഇത് ആരെങ്കിലും ന്യായീകരിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. ഇത്തരം കേസുകളുടെ വേഗ് നേച്ചർ അല്ലെങ്കിൽ വളരെ വേഗമായിട്ടുള്ള കേസുകളിൽ കൊടുക്കാനുള്ള പ്രവണത നമ്മുടെ നാട്ടിൽ കൂടി വരികയാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് വേണം. എന്തായാലും ശ്രീ ഷാജന് പെട്ടെന്ന് നീതി ലഭിക്കട്ടെ. പരാതിയും വിഷമവും ഉണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് ഈ വാർത്ത പിൻവലിക്കുകയോ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിക്കുകയോ ഷാജന് ഈ എനിക്കറിയില്ല, കോടതി അതിൻ്റെ ന്യായന്യായങ്ങൾ തീരുമാനിക്കട്ടെ, അപ്പോളജി ഇഷ്യൂ ചെയ്യിക്കുകയോ എന്ത് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ അടിസ്ഥാനപരമായി ലൈംഗിക അധിക്ഷേപം പോലുള്ള വകുപ്പുകൾ ഉപയോഗിച്ച് എല്ലാവരെയും കേസിൽ അങ്ങനെ കൊടുക്കുന്നത് തെറ്റാണ്. അവിടെയാണ് ഓർക്കേണ്ട ഒരു കാര്യം കൂടെ, അതായത് ശ്രീ നമ്മുടെ ഡോക്ടർ അരുൺകുമാറിനെതിരെ സമാനമായൊരു പരാതി വന്നിരുന്നു. ഞാൻ അരുൺകുമാറിനെ അതിശക്തമായി സപ്പോർട്ട് ചെയ്തു. ശ്രീ ഷാജൻ അരുൺകുമാറിനെ എതിർത്തതാണ്. ഞാൻ അന്നും ശ്രീ ഷാജൻ അടക്കമുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, നാളെ നിങ്ങൾക്കെതിരെയും വരും ഇതേപോലത്തുള്ള പരിപാടി. അതുകൊണ്ട് ഡോക്ടർ അരുൺകുമാർ ആകട്ടെ എൻ്റെ നല്ല സുഹൃത്താണ്, ലെഫ്റ്റ് ലിബറലാണ്, മികച്ച ആളാണ്. എന്നാൽ ഷാജൻ നേരെ തിരിച്ചൊരു റൈറ്റ് കൺസർവേറ്റീവ് ലൈൻ എടുക്കുന്ന ആളാണ്.
ആരാണെങ്കിലും നീതി, നന്മ, ന്യായം അതില്ലാതെ ഒരു രാജ്യത്തിന് നിലനിൽക്കാൻ പറ്റില്ല. God bless.